Pushpa 2 സിനിമയുടെ റിലീസിനിടെയുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ഹൈദരാബാദ് സ്വദേശിയായ യുവതി മരിച്ചത്. അന്ന് പരിക്കേറ്റ യുവതിയുടെ 9 വയസ്സുള്ള മകനാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ അന്ന് തന്നെ കുട്ടി അബോധാവസ്ഥയിലായിരുന്നു. കുട്ടി നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. കുട്ടിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്ന് തെലങ്കാന സർക്കാർ അറിയിച്ചു. കുട്ടിയെ കാണാൻ allu arjun പോകാത്തത് വലിയ വിവാദമായിരുന്നു. എന്നാൽ ഇതിന് അല്ലു തന്നെ മറുപടി നൽകിയിരുന്നു. നിയമപ്രശ്നങ്ങൾ മൂലമാണ് കുട്ടിയെ കാണാത്തതെന്ന് അദ്ദേഹം അറിയിച്ചത്. സംഭവത്തിൽ അറസ്റ്റിലായ നടൻ allu arjun ജാമ്യത്തിലാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് നടനെതിരെ ചുമത്തിയത്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വീട്ടിൽ നിന്ന് അറസ്റ്റിലായ നടന് തെലങ്കാന ഹൈക്കോടതിയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ഇടക്കാല ജാമ്യം തെലങ്കാന ഹൈക്കോടതി അനുവദിച്ചത്. അതേസമയം ഹൈദരാബാദ് പോലീസ് സന്ധ്യ തിയേറ്ററിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. allu arjun എത്തുമെന്ന് പോലീസിനെ തിയേറ്റർ അറിയിച്ചിരുന്നില്ല. തിരക്ക് നിയന്ത്രിക്കുവാനും സുരക്ഷ ഉറപ്പാക്കാനും സംവിധാനങ്ങൾ ഒരുക്കിയില്ല. വാഹനങ്ങളുടെ പാർക്കിങ്ങിനും ക്രമീകരണം ഉണ്ടായിരുന്നില്ല. ഇവയെല്ലാം ഉന്നയിച്ചാണ് പോലീസ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. 10 ദിവസത്തിനകം വിശദീകരണം നൽകണം. തിയേറ്ററിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി തൃപ്തികരമല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുമെന്ന് പോലീസ് അറിയിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.